നമസ്തേ,
നമസ്തേ.
ഇരിക്കൂ. ഭയങ്കര രസമുണ്ട്. സോറി കേട്ടോ,
പൊങ്കൽ ആശംസകൾ.
മകരവിളക്ക് ആശംസകൾ രണ്ടും ഉണ്ടെന്ന്.
അതെ, രണ്ടുമുണ്ട്.
ഇരിക്കൂ ഇരിക്കൂ. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഒരു ദേവിയൊക്കെ വന്നിരിക്കുന്ന മാതിരി ഫീലിംഗ്.
Thank you ചേച്ചി. ശ്ശോ, ചേച്ചി thank you, thank you so much.
എന്നാ ശരിക്കും എന്താ പറയാ, ഇന്ന് ഭയങ്കര എന്താ പറയാ ഭക്തിപരമായിട്ടുള്ള ദിവസമായതുകൊണ്ട് ശരിക്കും ആ ഒരു ഫീലിംഗ് നല്ലോണം എനിക്ക് തോന്നുന്നുണ്ട്.
അതെ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കൊന്ന് മഞ്ജരി ഇത്രയും ഒരുങ്ങി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു.
thank you ചേച്ചി.
മറ്റേ ഭയങ്കര പോഷായിട്ടൊക്കെ അല്ലേ കൂടുതലും ഒരുങ്ങുന്ന സ്റ്റേജ് ഷോയിലൊക്കെ ചെയ്യുമ്പോ.
ആ അതെ അതെ, ശരിയാ, ശരി. അതെ, ഒരു അമ്പലത്തിലൊക്കെ പോയി ഇന്ന് മകരവിളക്കൊക്കെ ആണല്ലോ, അപ്പൊ അതുകൊണ്ട്
ഇന്ന് ഐശ്വര്യമായിട്ടേ നമ്മളിന്ന് മകരവിളക്കാണെന്ന്. അപ്പം ഈ പറഞ്ഞ പോലെ Thai Pongal ആണ്. അപ്പൊ ഭക്തിപരമായിട്ടിരിക്കുമ്പോ നമുക്ക് ഭഗവാന്റെ ഒരു നല്ല പാട്ട് പാടിയാലോ?
അതെ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. അതെ,
ഇതൊക്കെ കേൾക്കുമ്പോ ഉണ്ടല്ലോ, എന്താ പറയാ, നമ്മള് പ്രസന്റ് അങ്ങ് മറന്നിട്ട് ഭഗവാനിലേക്ക് ലയിക്കുന്ന ഒരു ഭയങ്കര ഒരു ഫീലിംഗ്.
തീർച്ചയായിട്ടും. കാരണം നമ്മളൊന്നും അങ്ങനെ ഒരുപാട് പ്രാവശ്യം ശബരിമലയിലൊന്നും പോയിട്ടില്ല. എനിക്ക് ആകെപ്പാടെ ഒരു ഓർമ്മയേ ഉള്ളൂ, ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം പോയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ.
ചെറുപ്പത്തില്
അപ്പൊ അതൊരു ആ മല കയറുക, അത് രാത്രിയിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാവരും നടന്ന് വന്ന് മല കയറിപ്പോയി. അന്നൊക്കെ കോരിച്ചൊരിയുന്ന മഴയാണ് ആ സമയത്ത്. അപ്പൊ ഈ ഇരുമുടിക്കെട്ടൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നനഞ്ഞ് ഫുള്ള് ഒലിച്ച് അവസാനം അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുകളിൽ അവിടെ എത്തി ഡ്രസ്സ് മാറി വേഗം കുളിച്ച് അമ്പലത്തിൽ പോയി ഭഗവാനെ ദർശിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോ അതൊക്കെ ആ രാവിലെ ആവുമ്പോ തിരിച്ച് മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് നമ്മൾ കാണുന്നത് മലയുടെ മുകളില്.
നനയും. ഇങ്ങനെയാ നമ്മള് കേറിയത്.
മലയുടെ മുകളിൽ ഇത്രയും എന്തൊക്കെയോ മറ്റേ ഈ ഇഴജന്തുക്കളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ രാത്രി കയറുമ്പോ ഇതൊന്നും അറിയുന്നില്ല.
എങ്ങനെയും മേളിൽ എത്തണം എന്നുള്ള ഒരു ഒറ്റ എയിം.
ഉള്ളു ആ ഒരു ഉദ്ദേശമേ ഉള്ളൂ.
ഇപ്പൊ ഭയങ്കര ട്രഡീഷണൽ ലുക്കാണ്. പക്ഷെ ഞാൻ TV കാണുമ്പോ ഭയങ്കര ഒരു ജഡ്ജിന്റെ എഫക്റ്റ് ആണ്.
അത് എന്ത് ചെയ്യാനാന്നറിയില്ല. എനിക്ക് എവിടെ പോയാലും ഈ സാരി ഉടുത്ത് ഇരിക്കുന്നത് വളരെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും സാരി ഉടുത്ത് അങ്ങനത്തെ ഒരു ഗെറ്റപ്പിൽ ഇരിക്കുന്നത്.
സാരി ഭയങ്കര ഇഷ്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ ആ ഗൗരവം ആ സൂപ്പർ സ്റ്റാറിന്റെ
ഗൗരവമൊന്നുമില്ല, സത്യത്തില് സാരി എടുക്കുമ്പോ തോന്നുന്നു ഭയങ്കര ഗൗരവം.
ആ ഗൗരവമൊക്കെ ആയിട്ട് ഒരു ജഡ്ജ് എന്നൊക്കെ നിലയില് അവരിങ്ങനെ എന്താ പറയാ ജഡ്ജ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഫേസ് എക്സ്പ്രഷൻ ഒക്കെ ഞാൻ കാണാറുണ്ട്.
അതെ,
എങ്ങനെയുണ്ട് സൂപ്പർ സ്റ്റാർ?
പെട്ടെന്നൊക്കെ മാറി. സൂപ്പർ സ്റ്റാർ കിടിലല്ലേ, സൂപ്പർ അല്ലേ?
ആണോ?
Because super star കൊണ്ടുവന്നിരിക്കുന്ന ഒരു മാജിക് ശരിക്കും ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്കായാലും എത്രമാത്രം ആൾക്കാർ പ്രോഗ്രാം കാണുന്നുണ്ട് എന്നുള്ളത് ഇത് എല്ലായിടത്തും ഇപ്പം ഷോസ് ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് അവരെ വാതോരാതെ സംസാരിക്കുകയാണ് സൂപ്പർ സ്റ്റാറിനെ പറ്റിയിട്ട്. അപ്പൊ അത്രയും കാരണം കുട്ടികളും എത്ര ഞാനിപ്പോ ഇത് സെക്കൻഡ് ജൂനിയേഴ്സ് കഴിഞ്ഞിട്ട് സീനിയേഴ്സിൽ ഇരിക്കുന്നത്.
സീനിയേഴ്സ് തുടങ്ങി.
അപ്പൊ എത്ര കുട്ടികളാ നന്നായിട്ട് പാടുന്നവര്.
ശരിക്കും എത്ര കഴിവുള്ള കുട്ടികളാ അല്ലേ?
അതെ.
Annie's Kitchen. Let's cook with love.